നമസ്കാരം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാൻ രൂപീകരിച്ച അവിയൽ മുന്നണി ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. തുടക്കം മുതൽ രഹസ്യമുണ്ടായിട്ടിരുന്ന അടി ഇപ്പോൾ പരസ്യമായിരിക്കുകയാണ്. എന്നാൽ മമതയും നിതീഷും കേജ്രിവാളുമൊക്കെ കേവലം സീറ്റ് തർക്കത്തിന്റെ പേരിലാണ് india മുന്നണി വിടുന്നതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എന്നാലല്ല. നിലവിലെ സാഹചര്യത്തിൽ BJPയെ പരാജയപ്പെടുത്താൻ സാധിക്കില്ലെന്ന തിരിച്ചറിവുള്ളത് കൊണ്ട് മാത്രം മുന്നണിയെന്ന നേരം കൊള്ളി പരിപാടിക്ക് നിൽക്കാൻ അവർ തയ്യാറാകാത്തത്. അത്രമാത്രം ഭരണാനുകൂല തരംഗമാണ് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ പൂർത്തീകരിച്ചതോടെ BJPക്ക് രാജ്യത്തെമ്പാടും ആഞ്ഞു വീശുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ നിലവിലിരിക്കുന്ന ഒരു സർക്കാരിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ജനപിന്തുണ നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരിന് ലഭിക്കുമെന്നത് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് രാജ്യം വിവിധ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങൾ, പ്രത്യേകിച്ച് ദേശീയപാതകളുടെ വികസനം, നിരവധി പുതിയ വിമാനത്താവളങ്ങൾ, റെയിൽവേയുടെ ആധുനികവൽക്കരണം, വന്ദേ ഭാരത് ട്രെയിനുകൾ, പുതിയ തുറമുഖങ്ങൾ എന്നിവ ജനങ്ങളുടെ മുന്നിൽ അനുഭവേദ്യമായ മുന്നേറ്റങ്ങളാണ്. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് നിക്ഷേപിക്കുന്ന ഓരോ രൂപയും സമ്പദ് വ്യവസ്ഥയിൽ 2.5 രൂപയുടെ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് കണക്ക്. 37.4% വർധനയോടെ 10 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ മാത്രം കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചത്. കൂടാതെ 1300 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഡൽഹി മുംബൈ എക്സ്പ്രസ് ഹൈവേ വിവിധ ഘട്ടങ്ങളുടെ ഉദ്ഘാടനം കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തിരിക്കുകയാണ്. അതേസമയം മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി അന്തിമഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. അടുത്ത ഘട്ടത്തിൽ ചൈനയും ബംഗളൂരുവുമെല്ലാം അതിവേഗ പാതയിൽ ഇടം പിടിക്കുകയാണ്. ഇന്ത്യൻ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ പര്യായമായി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെട്ട അടൽ സേതുവിനെ ലോകം അടയാളപ്പെടുത്തി കഴിഞ്ഞു. കൂടാതെ പാവപ്പെട്ടവർക്ക് 3.5 കോടിയിലധികം വീടുകളാണ് പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ നിർമ്മിച്ചു നൽകിയത്. ലോക്ക്ഡൌൺ കാലത്ത് തുടങ്ങിയ പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന വഴി 81 കോടി പൗരന്മാർക്കാണ് ഇന്നും സൗജന്യമായി ഭക്ഷ്യസാധനങ്ങൾ റേഷൻ നൽകുന്നത്. അടുത്ത 5 വർഷത്തേക്ക് കൂടി ഈ സൗജന്യ റേഷൻ നീട്ടി നൽകാനും കേന്ദ്ര സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. 1947 മുതൽ 2019 വരെ 3.25 കോടി കുടുംബങ്ങൾക്കാണ് മുഴുവൻ സർക്കാരുകളും ചേർന്ന് കുടിവെള്ളം പൈപ്പ് വഴി വീടുകളിലേക്ക് ലഭ്യമാക്കിയതെങ്കിൽ 2019 മുതൽ 2023 വരെ 7.5 കോടി കുടുംബങ്ങൾക്ക് പുതുതായി ശുദ്ധജലം പൈപ്പ് വഴി എത്തിക്കാൻ BJP സർക്കാരിന് കഴിഞ്ഞു. കൂടാതെ ഇന്ത്യയിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ശുദ്ധജലം പൈപ്പ് വഴി നൽകുക എന്ന ലക്ഷ്യത്തിലേക്ക് നാം അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിനെല്ലാം കാരണം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെയാണ്. എന്നാൽ തീർന്നില്ല കേട്ടോ. 2014 വരെ പാചകവാതകം ഇന്ത്യയിലെ മധ്യവർഗ ഉപരി വിഭാഗങ്ങളുടെ മാത്രം ലക്ഷറി ആയിരുന്നുവെങ്കിൽ പാവപ്പെട്ട 10 കോടി വീട്ടമ്മമാർക്കാണ് സൗജന്യമായി ഉജ്ജ്വല യോജന പ്രകാരം പാചകവാതക കണക്ഷൻ BJP സർക്കാർ നൽകിയത്. ഇതുകൂടാതെ 300 രൂപ സിലിണ്ടറിന് സബ്സിഡിയും നൽകുന്നു. 2014 മൻമോഹൻ സിംഗ് സർക്കാർ കളമൊഴിയുമ്പോൾ സിലിണ്ടറിന് 1080 രൂപ വരെ വർദ്ധിച്ചിരുന്നു. എന്നാൽ BJP സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം 10 വർഷത്തിനിപ്പുറവും നാമമാത്രമായ വർധനവാണ് പാചകവാതക സിലിണ്ടറിനുണ്ടായിട്ടുള്ളതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം 2014 174 രൂപ മാത്രമായിരുന്ന തൊഴിലുറപ്പ് കൂലി 333 രൂപയായി modi സർക്കാർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ PM Jan ഔഷധിയിലൂടെ 1.25 ലക്ഷം കോടി രൂപയിലധികം വില വരുന്ന ജീവൻ രക്ഷാ മരുന്നുകളാണ് പാവപ്പെട്ടവർക്ക് ലഭ്യമായത്. ചികിത്സാ ചിലവിൽ വലിയ കുറവാണ് ഇതുമൂലം പാവപ്പെട്ടവർക്ക് ലഭ്യമായത്. BPL കുടുംബങ്ങൾ അപേക്ഷ പോലും നൽകാതെ 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ഉറപ്പുവരുത്തുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി നിരവധി പാവപ്പെട്ട മനുഷ്യർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്തി. PM Kisan Samman പദ്ധതിയിലൂടെ കോടിക്കണക്കിന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പ്രതിവർഷം 6000 രൂപയാണ് NARENDRA MODI സർക്കാർ നൽകുന്നതും. ഇതുകൂടാതെ 40 കോടിയിലധികം മനുഷ്യരെ ജൻധൻ അക്കൗണ്ടുകളിലൂടെ രാജ്യത്തിന്റെ നിയതമായ സാമ്പത്തിക വ്യവസ്ഥിതിയിലെ കണ്ണികളാക്കി മാറ്റുകയും ചെയ്തു. കോടിക്കണക്കിന് ഇന്ത്യൻ പൗരന്മാർക്ക് പ്രതിവർഷം 12 രൂപയ്ക്ക് 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും 333 രൂപയ്ക്ക് 2 ലക്ഷം രൂപയുടെ ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷയും ലഭ്യമാക്കി. തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും കുടുംബത്തിനൊരു കൈത്താങ്ങുണ്ടാകുമെന്ന ആത്മവിശ്വാസം ആദ്യമായി നരേന്ദ്രമോദിയുടെ ഭരണത്തിലൂടെ പാവപ്പെട്ട മനുഷ്യർക്കുമുണ്ടായി. അതേസമയം modi സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ രാജ്യത്തെ 18,000-ൽ പരം ഗ്രാമങ്ങളിൽ വൈദ്യുതി എത്തിയിരുന്നില്ല. ഹിമം മൂടിക്കിടക്കുന്ന മലമടക്കുകളിലും സമുദ്രത്തിലെ ഒറ്റപ്പെട്ട ദ്വീപുകളിലും ചുവപ്പൻ ഭീകരത നടമാടുന്ന ആദിവാസി മേഖലകളിലും വൈദ്യുതി എത്തിയതോടെ വികസന മുന്നേറ്റമുണ്ടായി. ലക്ഷദ്വീപിലും ആൻഡമാനിലും അതിവേഗ ഇന്റർനെറ്റ് സമുദ്രാന്തര കേബിൾ വഴി എത്തിച്ചു. കൂടാതെ ഡിജിറ്റൽ india ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ ആധുനിക മുഖം അവതരിപ്പിക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് ഗ്രാമങ്ങളിലേക്ക് അതിവേഗ ഇന്റർനെറ്റും ലഭ്യമായി. ഇതിലൂടെ ഇന്ത്യൻ യുവത ലോകവുമായി ബന്ധിതമാകുകയായിരുന്നു. അവരിൽ മുളകൊണ്ട നവീന ആശയങ്ങൾ സ്റ്റാർട്ടപ്പുകളായി മാറി. അങ്ങനെ പിറവിയെടുത്ത ലക്ഷത്തിലധികം സ്റ്റാർട്ടപ്പുകളിൽ 100-ലധികം യൂണിക്കോണുകളായി മാറി. അദാനിയും അംബാനിയും മാത്രമല്ല ഇന്ത്യയുടെ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ രുചിയെറിഞ്ഞതെന്നത് ചുരുക്കം.
ലോകത്ത് അടുത്ത ഏതാനും വർഷം ഉൽപ്പാദിപ്പിക്കാൻ പോകുന്ന ഏതാണ്ട് മുഴുവൻ യാത്രാ വിമാനങ്ങളും ടാറ്റായും ഇൻഡിഗോയും ചേർന്ന് വിലയ്ക്ക് വാങ്ങുന്നതും നമ്മൾ കണ്ടതാണ്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് സ്വതന്ത്ര വിദേശ നയവുമായി ഭാരതം മുന്നോട്ട് പോകുന്ന മുഹൂർത്തങ്ങൾക്കാണ് നമ്മൾ തുടർന്നങ്ങോട്ട് സാക്ഷ്യം വഹിച്ചതും. കൂടാതെ പാകിസ്ഥാനെയും ചൈനയെയും നിലയ്ക്ക് നിർത്തി. ചരിത്രത്തിലാദ്യമായി ഭാരതം പാകിസ്ഥാൻ മണ്ണിലേക്ക് കടന്നാക്രമണം നടത്തി ഭീകര ക്യാമ്പുകൾ തകർത്തു. ചൈനയ്ക്ക് വന്ന വഴി തന്നെ തിരിച്ചു പോകേണ്ടി വന്നു. ഏറ്റുമുട്ടലിൽ തങ്ങൾക്ക് സംഭവിച്ച ആൾനാശം മറച്ചുവെച്ച ചൈനീസ് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കുതന്ത്രങ്ങൾ എക്സ്പോസ് ചെയ്യപ്പെട്ടു. കൂടാതെ കാശ്മീരിലേക്ക് ആദ്യമായി ഒരു congress നേതാവിന് ദേശീയ പതാകയുമേന്തി റോഡ് മാർഗം നടന്നു പോകാവുന്ന അത്രയും സമാധാന അന്തരീക്ഷം ഉണ്ടാക്കിയത് bjp സർക്കാർ തന്നെയാണ്. അതുമാത്രമല്ല, ആർട്ടിക്കിൾ 370 പരിഷ്കരിച്ച് കാശ്മീരിനെ അക്ഷരാർത്ഥത്തിൽ ഭാരതത്തോട് ലയിപ്പിച്ചു. കൂടാതെ കായിക രംഗത്തിന് നൽകിയ ഊന്നൽ ഏഷ്യാഡിൽ 100-ലധികം മെഡൽ നേട്ടത്തിലേക്ക് ഇന്ത്യയെ എത്തിച്ചു. ചന്ദ്രോപരിതലത്തിലെ ത്രിവർണ പതാക രാജ്യത്തിന്റെ അഭിമാനം വാനോളം ഉയർത്തി. സ്വന്തമായി വികസിപ്പിച്ച കോവിഡ് വാക്സിൻ രാജ്യത്തിന്റെ ശാസ്ത്ര ഗവേഷണ മുന്നേറ്റത്തിന്റെയും വനിതാ ശാക്തീകരണത്തിന്റെയും നേരടയാളങ്ങളായി. വനിതാ സംവരണ ബില്ലും മുത്തലാഖ് നിരോധനവും സ്ത്രീ ശാക്തീകരണത്തിൽ ചരിത്ര നേട്ടമായി മാറി. കൂടാതെ ഇന്ന് വനിതാ മന്ത്രിമാർ രാജ്യത്തെ സുപ്രധാന വകുപ്പുകൾ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നു. 10 വർഷക്കാലത്തെ രണ്ട് ഭരണത്തിലായി 150ഓളം മന്ത്രിമാർ കൈകാര്യം ചെയ്തത് UPA ഭരണകാലത്തേക്കാൾ പതിന്മടങ്ങ് പ്രോജക്റ്റുകൾ. പക്ഷേ നയാ പൈസയുടെ അഴിമതി ആരോപണം പ്രതിപക്ഷത്തിന് പോലുമില്ല. ഒരു മന്ത്രിക്ക് പോലും അഴിമതി ആരോപണം നേരിടേണ്ടി വന്നിട്ടില്ല. ഏറ്റവും അധികം പ്രോജക്റ്റുകൾ വൈദഗ്ധ്യത്തോടെ അതിവേഗം കൈകാര്യം ചെയ്ത നിതിൻ ഗഡ്കരിയെ സകല പ്രതിപക്ഷ പാർട്ടി നേതാക്കളും പ്രശംസ കൊണ്ട് മൂടുന്നതും പാർലമെന്റ് കണ്ടു. വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെ ചടുലതയ്ക്ക് പാകിസ്ഥാനിൽ പോലും ആരാധകരുണ്ട്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ കർമ്മശേഷിയിൽ ആർക്കും സംശയവുമില്ല. മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി രാജ്യത്തെ മാറ്റിയെടുക്കാൻ കർമ്മനിരതരായ നിർമ്മല സീതാരാമൻ ഒരേ സമയം നിക്ഷേപകരുടെയും സാധാരണക്കാരുടെയും ഇഷ്ടപ്പെട്ട ധനകാര്യമന്ത്രിയായി. പ്രവാസികൾ ലോകത്തെവിടെ പ്രതിസന്ധിയിലാകപ്പെട്ടാലും ഒരു ഫോൺ കോൾ അകലത്തിൽ രക്ഷാദൗത്യവുമായി വി മുരളീധരനും രാജ്യത്തെ IT startup electronics മുന്നേറ്റത്തിന് നേതൃത്വം നൽകുന്ന രാജീവ് ചന്ദ്രശേഖറും മലയാളികൾക്ക് അഭിമാനമായി. അതിനാൽ തന്നെ മമതയും നിതീഷും കേജ്രിവാളുമൊക്കെ ഇന്ന് അവിയൽ മുന്നണി വേണ്ടെന്ന് വയ്ക്കുന്നുണ്ടെങ്കിൽ അത് NARENDRA MODIയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ ഭയന്നിട്ട് തന്നെയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.